Hi friends, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം എനിക്കും ദേ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെയുള്ളൊരു ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഡെയിലി ഞാൻ ഡെയിലി വീഡിയോ ഇടാറില്ല, ഒരു ദിവസം ഇടവിട്ട് ഒരു ദിവസം ഇടവിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ഇടാറ്. എപ്പോഴും കറക്റ്റ് രണ്ട് മണിക്ക് തന്നെ വീഡിയോ ഇടാറുണ്ട്. പിന്നെ അങ്ങോട്ട് ഓടനൂർ പോകുമ്പോൾ ട്രൈപ്പോഡൊന്നും കൊണ്ടുപോയില്ല. അപ്പം അതിൻ്റേതായ ചെറിയ ഇങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എന്നെ മാത്രം വേറെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ എന്നെ മാത്രം തന്നെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏട്ടനൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മാമൻ്റെ മക്കളുണ്ട്, ഏട്ടൻ്റെ ചെറിയ മാമൻ്റെ മക്കളൊക്കെ ഫുൾ സപ്പോർട്ടാണ്. അവരിങ്ങനെ വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചാൽ അവർ വീഡിയോ എടുത്ത് തരും കേട്ടോ. ഇതിപ്പോൾ എടുത്തത് വീഡിയോ ഏട്ടനാണ്. രാവിലെ തന്നെ കുളി കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണികൾ. രാവിലെ തന്നെ നേരത്തെ വെള്ളം വരും, എല്ലാവിടെയും വെള്ളത്തിന് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ വെള്ളം കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും. ആ നിൽക്കുമ്പോഴേക്കും നമ്മുടെ കുളിക്കലും എല്ലാം തുണി കഴുകിയിടാനും കഴുകിയിടാം. പക്ഷേ ഇപ്പം നമ്മൾ അവിടെ അപ്പുറത്തൊരു കുഞ്ഞു കുഴി കുളം പോലെ ഒരു സംഭവമുണ്ട്, അതിൽ പോയിട്ടാണ് തുണികൾ കഴുകിയിടുന്നത്. പിന്നെ വീട് ചുറ്റും അടിക്കാന്ന് പറയില്ല, വീട് ചുറ്റും അടിക്കാനുണ്ട്, ഫുള്ള് മരങ്ങളാണ്. അപ്പോൾ വീട് ചുറ്റും അടിച്ചു വരാനുണ്ട്. ഏഴ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇതിൽ ചടങ്ങ് ഏഴും പതിമൂന്നാണ്. ഏഴിന് ഏഴും അവസരം എന്നാണ് പറയുക. ആദ്യമൊക്കെ അടിയന്തരം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആളുകളിങ്ങനെ മരിച്ചതിൻ്റെ അടിയന്തരമാണെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇപ്പോൾ എല്ലാവരും അങ്ങനെ പറയാതെ അവസരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പതിമൂന്ന് പതിമൂന്നിനാണ് അവസരം. അപ്പോൾ ഏഴ് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ്. പിന്നെ ചേച്ചിയും മഞ്ജുവൊക്കെ പോയി, വലുതിനൊക്കെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചിയും മഞ്ജുവൊക്കെ പോയി. ഇവിടെ കുഞ്ഞാറ്റിക്കൊന്നും എക്സാം ഇല്ലാത്തതുകൊണ്ട് ഞാനും ഏട്ടനൊക്കെ അവിടെ തന്നെ നിന്ന്, ഏട്ടനെ വർക്കുമില്ലല്ലോ, അപ്പം ഞങ്ങൾ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ചേച്ചിയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഏഴ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കുറച്ച് പണികൾ കൂടുതലുണ്ട്. കാരണം തലേന്ന് പരിപാടി കഴിഞ്ഞതിൻ്റെ പാത്രം കഴുകാനും അടിച്ചു വാരാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പാത്രം കഴുകാനൊക്കെ അപ്പുറത്ത് വൈകുന്നേരം തന്നെ ഒന്നും ചെയ്തില്ല. പിറ്റേ ദിവസം രാവിലെയാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പുറത്തെ വീട്ടിലെ കുറച്ച് അമ്മായിമാരൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അമ്മായിക്കും വേറെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പെണ്ണ് കൂടെ തന്നെയുണ്ട്. അവൾ വേഗം ചോറ് വയ്ക്കാനുള്ള തീ കത്തിച്ച് തരാനും, നമുക്ക് നിറച്ചും ആളുകളുള്ളത് കൊണ്ട് നമ്മുടെ സാധാരണ അടുപ്പിൽ ചെറിയ അടുപ്പിലൊന്നും വെച്ചാൽ മതിയാവില്ലല്ലോ. അപ്പോൾ വലിയ കലത്തിലാണ് ചോറ് വയ്ക്കുന്നത്. എന്നിട്ട് നമ്മളതിങ്ങനെ ഊറ്റി മാറ്റിയിട്ടൊക്കെ വലിയ കലത്തിലായിട്ടാണ് വെക്കുന്നത്. ചായ രാവിലെ ഒരു ട്രിപ്പ് വെച്ചു. ഏഴ് കഴിഞ്ഞാലും ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചായ വെച്ച് കൊടുക്കണമല്ലോ, അതിനായിട്ട് പാലൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. പിന്നെ ഏകദേശം പണികൾ സാമ്പാറും ചോറിൻ്റെയും പണികൾ കഴിഞ്ഞിട്ടാണ് ബാക്കിയൊക്കെ അമ്മായിനെയും വേറൊരു അമ്മായിയുണ്ട് അവരൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാനും പെണ്ണും കൂടെ കുറച്ച് തുണികൾ കഴുകിയിടാനുണ്ട്. കുറച്ചൊന്നുമല്ല, നിറച്ചും തുണികൾ കഴുകിയിടാനുണ്ട്.
അപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ കുളത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിയിലെ എല്ലാ വീട്ടിലും പ്ലാവുണ്ട് എന്ന് പറഞ്ഞല്ലോ, എല്ലാ വീട്ടിലും പ്ലാവുണ്ട്, അതിലെല്ലാം ചക്കയുണ്ട്. നമുക്കാണ് ചക്ക കിട്ടാത്തത്, നമ്മുടെ ഇവിടെ ചക്ക മരമൊന്നുമില്ലല്ലോ. അങ്ങനെ ദേ പാടത്തൂടെ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാട്ടിൻപുറത്തിനേക്കാളും ഇത് അതിലും നാട്ടിൻപുറമാണ്. ഇപ്പം ഇവിടെയാണ് തുണി കഴുകിയിടാൻ വരുന്നത് കേട്ടോ. ഇവന്മാർ കുളി കഴിഞ്ഞെങ്കിലും കുളി കുളത്തിലേക്കാണ് പറഞ്ഞപ്പോൾ ഇവന്മാരിങ്ങനെ ചാടി കളിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇറങ്ങിയതും ചിലപ്പോൾ കുറച്ച് ഇവന്മാർ കളിച്ചാൽ കലങ്ങും വെള്ളം. അപ്പോൾ ഞാൻ പറഞ്ഞു കലക്കണ്ട, ഞാൻ എൻ്റെ തുണികൾ കഴുകിയിട്ട് ഒക്കെ പിഴിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി പറഞ്ഞു. പിന്നെ ഞാനും കുളിക്കണില്ല, ഞാൻ രാവിലെ കുളിച്ചതാണ്. അപ്പം നനയാതെ ഇവിടെയൊക്കെ മുട്ടിൻ്റെ അത്രയേ ഉള്ളൂ വെള്ളമൊക്കെ. കുറച്ച് അങ്ങോട്ട് ഇറങ്ങിയാലാണ് കുറച്ചും കൂടെ ആഴം, നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങണ്ടല്ലോ. അങ്ങനെ അമ്മയുടെ ഡ്രസ്സുണ്ട്, അമ്മായിയുടെ ഉണ്ട്, പെണ്ണിൻ്റെ, എൻ്റെ, കുട്ടികളുടെ, ഏട്ടൻ്റെ, പറഞ്ഞ പോലെ എല്ലാവരുടെയും, മാമൻ്റെ, മക്കളുടെ എല്ലാവരുടെയും ഡ്രസ്സുണ്ട്. അങ്ങനെ ഞങ്ങളൊരു മൂന്ന് ബക്കറ്റിലാണ് കൊണ്ടുവന്നത്. വലിയ വലിയ ബക്കറ്റൊന്നുമില്ല. പിന്നെ തുണി കഴുകൽ കഴിഞ്ഞിട്ട് വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിഷേകും ഏട്ടൻ്റെ മാമൻ്റെ മക്കളൊക്കെ വിളിക്കാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനും പെണ്ണും കൂടെ തുണിയൊക്കെ കഴുകിയിട്ടുണ്ട്. ഞങ്ങൾ ദിവസവും ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. ഡെയിലി ഇങ്ങനെ തുണി കഴുകുക. വെള്ളത്തിന് കുറവാണല്ലോ, വെള്ളം കിട്ടാത്തതുകൊണ്ട് ഇവിടെ വന്ന് കഴുകിയിടുകയാണ്. അപ്പോൾ വെള്ളം നമുക്ക് അധികം പിടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വീഡിയോ ഒരു ദിവസം ഇടവിട്ട് ഒരു ദിവസം ഇടവിട്ട് രണ്ട് മണിക്ക് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഫ്രണ്ട്സൊക്കെ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും ഒന്ന് കയറി കാണണേ. ചിലപ്പോൾ ആരും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് ഒന്നും ആരുടെയും പോണില്ല. അപ്പോൾ അതൊന്ന് എന്താ നോക്കിയിട്ടില്ല, ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് കൂടെ ഞങ്ങൾ മുകളിൽ കയറുമ്പോഴേക്കും കുട്ടികൾ ഡ്രസ്സൊക്കെ വാങ്ങാൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. പിന്നെ പെൺ പെണ്ണ് ഫുള്ള് കൂടെ തന്നെയാണ് കേട്ടോ, നിറച്ചുണ്ട്. ഉണങ്ങാനിടാനാണെങ്കിലും ഞങ്ങളിതേ രണ്ടാളും കൂടെ ഉണങ്ങാനിടാനും എല്ലാം ഒപ്പം തന്നെ കേട്ടോ. ഒരു നൂറ് തവണ വിളിക്കും, പെണ്ണേ പെണ്ണേ പെണ്ണേ. പെണ്ണിനെ കൊണ്ട് തന്നെ എല്ലാം കൂടെ തന്നെ നിന്ന് അവളെല്ലാം ചെയ്തു തരും കേട്ടോ. എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പണ്ട് ചെറുതിലും ഇങ്ങനെ തന്നെയാണ്. ഇവള് വിരുന്ന് വന്നാലും എൻ്റെ കൂടെ തന്നെ ആയിരിക്കും. ഇപ്പം ഇവിടെയാണെങ്കിലും ആരതി എൻ്റെ കൂടെ തന്നെ ആയിരിക്കും. ആരതി എന്നാ പേര്, പക്ഷെ പെണ്ണെ പെണ്ണെ വിളിച്ചിട്ടേ. അങ്ങനെ ദേ കൊണ്ടുവന്ന് കഴുകിയിട്ട തുണികളൊക്കെ ഒന്ന് ഉണങ്ങാനിടട്ടെ. ഇതൊക്കെയാണ് വലിയ പണി. പിന്നെ മടക്കി വെക്കലും എടുത്തു വെക്കലൊക്കെ പെണ്ണെന്നെ ചെയ്തോളും. ഈ ഉണങ്ങാനിടലും ചേച്ചി പോയിരുന്നോ ഞാൻ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പോയി വരുമ്പോഴേക്കും ക്ഷീണിച്ചേ. അപ്പോൾ ചെയ്തോന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കുട്ടീനെ ഒറ്റയ്ക്ക് ചെയ്യിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ വേണ്ട പെണ്ണെ ഞാനും കൂടെ ചെയ്തു തരാം പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ദേ കൊണ്ടുവന്ന് കണ്ടോ, നിറച്ചും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കുളത്തിൽ പോയി വന്നിട്ടാണ് കഴിക്കണത്. അതിൽ കടുക് താളിക്കുമ്പോൾ, കടുക് താളിക്കാണ്ട് സാമ്പാർ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ കടുക് താളിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ഒരു അമ്മായിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വന്നാൽ ഈ അമ്മായി ഉലുവ ഇട്ടിട്ട് കടുക് താളിച്ചിരിക്കുക. അപ്പോൾ എനിക്കതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അതിനൊക്കെ പെറുക്കി കളയണം. ഉലുവയൊക്കെ പെറുക്കി കളഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ പ്രായിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞു. പിന്നെ കുറച്ച് ഉച്ചയ്ക്കത്തെ ഭക്ഷണം എല്ലാവർക്കും കൊടുക്കലും കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ബാക്കി വൈകുന്നേരത്തെ നാല് മണിക്ക് രണ്ട് നേരവും ഉപ്പേരിയൊക്കെ വെക്കാനുണ്ട്. ചോറൊക്കെ ഒരു നേരം വെക്കണേ ഉള്ളൂ, പക്ഷേ ഉപ്പേരിയൊക്കെ വേഗം വേഗം കഴിയും, ആളുകളുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും കഴിക്കുമ്പോൾ പെട്ടെന്ന് കഴിയാറുണ്ട്. പിന്നെ ഒന്ന് ഞാൻ എന്നെ മാത്രം എടുക്കണമെന്ന് വെച്ചാൽ എല്ലാവരും ചുറ്റും നിറച്ചും ആളുകളുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാം ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ എനിക്കും ആരുടെ മുന്നിലും ഇപ്പോൾ വലിയ മടിയൊന്നുമില്ല. എന്നാലും ചെറിയ മടികളൊക്കെ ഉണ്ട്, ആൾക്കാർ കാണുമ്പോൾ എന്ത് വിചാരിക്കും എന്നുള്ളതിൻ്റെ. ഞാൻ എന്നെ മാത്രം മറ്റുള്ളവന് ബുദ്ധിമുട്ടിക്കാണ്ടാണല്ലോ എടുക്കണത്. അപ്പോൾ ഞാനിങ്ങനെ അനൂപിൻ്റെ കയ്യിൽ ചേച്ചീനെ മാത്രം എടുത്താൽ മതി എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ഒരു സൈഡ് ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാം യൂട്യൂബ് ചെയ്യണത്. അപ്പോൾ അവർ ആഹാ വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ സംസാരിക്കണം. അങ്ങനെ രാവിലത്തെ എല്ലാം കഴിഞ്ഞിട്ട് ഇത് വൈകുന്നേരത്തേക്കുള്ളതാണ്. വൈകുന്നേരത്തും സാമ്പാർ വെക്കണം, എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനെയും തീ കത്തിച്ചിട്ട് ഇങ്ങനെയുണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ വേറെ ആൾക്കാരൊക്കെ ഇരിക്കണ്ട. ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബ് കുട്ടികളാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാനുണ്ട്, ചായ കുടിക്കാനും. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ മത്തനും വെള്ളപ്പയറും കൂടെ കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം എലിശ്ശേരി ഒക്കെ ഇല്ലേ, അത് വെക്കാനാണ്. അപ്പോൾ മത്തനും വെള്ളപ്പയറും ഇതാണ് കേട്ടോ ഇവിടുത്തെ കുഞ്ഞടുക്കള. അമ്മായിനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാവരും ബുദ്ധിമുട്ടിൻ്റെ ആൾക്കാർ തന്നെന്നേ. നമ്മൾ നമ്മുടെ പോലെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. ഉള്ളതിൽ ഞങ്ങൾ എല്ലാവരും അഡ്ജസ്റ്റഡ് ആണ് കേട്ടോ. നമ്മളും ഈ ഒരു ഇതിന്നൊക്കെ തന്നെയാണ് ഇപ്പം ഇത്രത്തോളം ആയത്. അപ്പം കടുക് പൊട്ടിച്ച് കുറച്ച് സവാളയൊക്കെ ഇട്ട് ഞാൻ മത്തനും വെള്ളപ്പയറും കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പച്ചമുളകൊക്കെ ഇട്ട് ഞാനിങ്ങനെ കറി വെക്കാൻ പോവാണ്. പിന്നെ വീഡിയോ കൂടുതലായിട്ടൊന്നും എടുക്കണില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ പിന്നെ ആളുകളൊക്കെ ഇങ്ങനെ വരും. അടുത്തുള്ളവരൊക്കെ പണിക്ക് പോണവരാണെങ്കിൽ പണിക്ക് പോയിട്ട് വൈകുന്നേരമൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ ഒന്ന് ചിരിക്കുക. കഴിഞ്ഞില്ലേ ഇങ്ങനെ അമ്മമ്മയുടെ പേര് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒന്ന് ചിരിക്കല്, ഇതാ ഇതോടെ കഴിഞ്ഞു. ഇനി അവസരം കഴിഞ്ഞ് എല്ലാവരും കൂടെ പിരിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഒത്തുചേരലും ഒത്തുകൂടലൊക്കെ ഇങ്ങനെ ഒരു പേര് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാണ് എല്ലാവരും കൂടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാനും ഫുഡ് കഴിക്കാനും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിതേ കറി വെച്ച് കഴിഞ്ഞാൽ നേരെ അവരുടെ കൂടെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ നമ്മളും കഴിച്ച് കിടക്കുക തന്നെയാണ്. അപ്പം ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you, tata, bye bye, see you.